Hello guys, welcome back to our channel Palakkad family.
Hello guys, welcome back to our channel. Light.
Okay guys, light കുറച്ച് ശരിയാക്കട്ടെ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ വീണ്ടും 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 പറയുകയാണ് ഗൈസ്, ഞങ്ങൾ ഒരു കംബാക്ക് ആണ്, തിരിച്ചു വന്നേക്കാണ്.
Okay, പറയുകയാണ്.
ഞങ്ങളുടെ അസുഖങ്ങളും വീട്ടിലെ കുറച്ച് സംഭവങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറി ഞങ്ങൾ പഴയ പോലെ പ്രശ്നങ്ങൾ
പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പ്രശ്നം എന്ന് പറഞ്ഞ രോഗമാണ്.
അസുഖങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ അസുഖം
കാരണം കഴിഞ്ഞ ആഴ്ച വരെ അച്ഛനെ ഹോസ്പിറ്റലിൽ ഒരാഴ്ച അഡ്മിറ്റ് ചെയ്തായിരുന്നു ക്രസന്റില്.
അഡ്മിറ്റ് ആയിരുന്നു. അതൊരു ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഷോർട്സ് ഇട്ട സമയത്ത് അച്ഛന് എന്താ പറ്റിയെന്നുള്ളത്. ഈ മൂട്ടയ്ക്ക് എന്താ പറ്റിയത്? പനി പിടിച്ചു ഗൈസ്, പനി പിടിച്ചു.
പനിയും ചുമയും.
ഇതേ അവസ്ഥയാണ് ഞങ്ങൾക്കൊരു ഒന്നര വർഷമായിട്ട് വീട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച കൂടുമ്പോൾ ഓരോരുത്തർക്കും വയ്യായ്മകളും സംഭവങ്ങളും എല്ലാം വന്നിട്ടൊരു ഒരുമാതിരി വൃത്തികെട്ട ഒരു
1.5 വർഷം. എപ്പോഴും നമ്മൾ റീബാക്ക് ചെയ്യാം റീബാക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം അടുത്ത ദിവസം വയ്യാണ്ട്.
അടുത്ത ദിവസം പനി, അടുത്ത ദിവസം വയ്യുണ്ടാവും. ഇതിപ്പോ ക്രസന്റ് ഹോസ്പിറ്റലിൽ ഒരാഴ്ച അഡ്മിറ്റ് ഒക്കെ ആയിരുന്നു മൂപ്പര്. എന്നിട്ട് ഇപ്പൊ എല്ലാം ഓക്കെ, ഇഞ്ചക്ഷൻ ഒക്കെ കൊടുത്ത് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ എന്താ അതിലാണ് ഇഞ്ചക്ഷൻ.
ഇതിലാണ് ഇഞ്ചക്ഷൻ തന്നെ.
അപ്പൊ പഴയ പോലെ ഇന്ന് നമ്മൾ മിക്ക ദിവസങ്ങളിലും നമ്മുടെ വീഡിയോ നമ്മൾ ഓരോ ചെറിയ ചെറിയ കണ്ടന്റ് വെച്ച് നമ്മൾ ഉറപ്പായിട്ട് തിരിച്ചു വരും. അപ്പോ ഇന്നത്തെ വീഡിയോന്റെ സ്പെഷ്യൽ എന്താന്നുള്ളത്
കാരണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഇന്നലെ ആലത്തൂർ പോയിട്ട് വരും, ബസ്സിൽ വെച്ചിട്ട് എന്നോട് എത്ര പേരാന്ന്, ചേച്ചി നിങ്ങളെന്താ വീഡിയോ ഇടാത്തെ, ചേച്ചി നിങ്ങളെന്താ വീഡിയോ ഇടാത്തെ, എല്ലാവരോടും വയ്യ വയ്യായിരുന്നു വയ്യായിരുന്നു
എല്ലായിടത്തും നമുക്ക് എല്ലാവരുടെ നമ്മൾ വയ്യ നമുക്ക് പറയാൻ പറ്റില്ല, അത് പറയാനും പറ്റില്ലല്ലോ.
വയ്യ പറഞ്ഞ നമുക്കേ പറഞ്ഞു പറഞ്ഞു. ഇപ്പൊ നമ്മൾ എന്തായാലും വയ്യാണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും നമ്മൾ തിരിച്ചു വന്നു. കാരണം നമ്മൾ ഗുരുവായൂർ പോയതിന്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഗുരുവായൂർ പോയി വന്നിട്ട് പിന്നെ അമ്മ കിടപ്പായി, ഞാൻ കിടപ്പായി. ഞാനൊക്കെ ഒരു അസുഖം വന്നിട്ട് കിടക്കണത് എന്റെ ജീവിതത്തിൽ തോന്നുന്നു 1.5 വയസ്സിൽ അച്ചു കാരണം എനിക്ക് പനി വന്നിട്ട് പിന്നെ ഇപ്പോഴാണ് ഞാനൊന്ന് കിടക്കണേ.
കുറവാ. അപ്പൊ അതാണ്. അപ്പൊ
പിന്നെ അച്ഛനൊക്കെ പനി വന്നിട്ട് ആ അതെ, എല്ലാവരും കഴിഞ്ഞ് അച്ചുവിന് ഭർത്താവിന് പിന്നെ പനി വന്നു കഴിഞ്ഞാൽ വേഗം സൂചന കിട്ടി കഴിഞ്ഞാൽ വേഗം പാരസെറ്റമോൾ എടുത്ത് കഴിക്കുക, പനി ഒതുക്കുക, ആ രീതിക്കായിരുന്നു ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നത്.
അച്ഛനും പനി, ഒക്കെ 100 ഡിഗ്രിയുടെ മുകളിൽ പനിയായിരുന്നു, ഹെവി പനി. ഇതായിരുന്നു അവസ്ഥ. പക്ഷെ ഇപ്പോ ഏകദേശം എല്ലാവരും ഓക്കെയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഓണം ആവാരായല്ലോ. അപ്പൊ വീട്ടിലേക്ക് കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയേക്കാണ്. ഒരു ചെറിയ ലോ ബഡ്ജറ്റിൽ ഒരു വീട്ടിലേക്ക് എന്തൊക്കെ സാധനങ്ങള്, ഓക്കെ വെച്ച് പറയട്ടെ, ലോ ബഡ്ജറ്റിൽ നമ്മുടെ വീട്ടിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ വാങ്ങാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോന്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇപ്പൊ പോകുന്ന നേരെ ആലത്തൂരാട്ടോ. ആലത്തൂർ പോയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് നമ്മളൊരു വീട്ടിലേക്ക്
നമുക്ക് കാരണം ഞാൻ ഓൾറെഡി ലിസ്റ്റ് ഇട്ടിട്ടാണ് വന്നേക്കണത് എന്തൊക്കെ വാങ്ങണമെന്ന്. അപ്പൊ അത് നമുക്ക് ഏറ്റവും വില കുറച്ച് വാങ്ങാം.
വില കുറച്ച് നമ്മൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ കാണിക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും ഇത്രയും കാലം നമ്മുടെ ഒപ്പം കൂടിയ ആൾക്കാരെല്ലാവരും ഇനിയും ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു കംബാക്ക് വീഡിയോ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു പുതിയ തുടക്കമായിട്ട് ഞങ്ങൾ വന്നേക്കുകയാണ് ഗൈസ്.
അപ്പോ എന്തായാലും നമ്മൾ നേരെ ആലത്തൂരേക്ക് പോകും. ഓക്കെ,
അപ്പൊ ഗൈസ്, ഇതാ നമ്മള് ആലത്തൂര് സെന്ററിലെത്തിയിട്ടുണ്ട്.
ഇതാണ് ഗൈസ് ആലത്തൂര്, എന്താ പറയാ, സ്വാതി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലമാണ്.
സ്വാതി ഗൈസ്, നിങ്ങൾ ഇതിൽ ആകാശം കാണും, എന്ത് ഭംഗിയാണെന്ന് നോക്ക്. സത്യമായിട്ട് ഞാനിപ്പോ ക്യാമറ പിടിക്കുമ്പോ എന്ന് വെച്ചാൽ നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോ നമുക്ക് അറിയുന്നില്ല, പക്ഷെ ഈ ക്യാമറയിൽ ക്ലിയർ ആയിട്ട് അറിയുന്നുണ്ട് ആകാശത്തിന്റെ ഒരു ഭംഗി, ഇത്തിരി കാർമേഘവും.
ഇതാണ് നമ്മുടെ ആലത്തൂര് സിഗ്നൽ ഗൈസ്.
സിഗ്നൽ.
അപ്പൊ നമ്മള് സിഗ്നലിലാണ്.
സിഗ്നലിൽ പെട്ടു guys.
ആള് വണ്ടി എടുക്കാണ്ട് ഇങ്ങനെ അന്തോലാണ് നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോ ഇതാ സിഗ്നൽ ഓൺ ആയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മൾ പോവുകയാണ്, സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇവിടുത്തെ നല്ല സൂപ്പർ മാർക്കറ്റ് പ്രതീക്ഷയുടെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പഴയന്നൂര് അല്ലെങ്കിൽ തിരുവില്വാമലയാണ് എടുക്കാറ്.
നമ്മള് എപ്പോഴും എടുക്കും പഴയന്നൂര്.
ഇപ്രാവശ്യം നമ്മൾ ആലത്തൂര് വന്ന് നോക്കുന്നുണ്ട് എങ്ങനെയാണ് ഇവിടുത്തെ എന്ന്.
ഇതാണ് നമ്മുടെ ആലത്തൂര് ടൗൺ. ഓക്കെ.
ടൗണിലേക്ക് നമ്മൾ കേറി എൻട്രി ചെയ്തു. പിന്നെ എന്താണ് ഗൈസ്?
പിന്നെ എന്താണ് ഗൈസ് അത്? ഇവിടെ ഒരാൾ തിന്ന തിന്ന തിന്നാന്ന് പറഞ്ഞിട്ട്
അച്ചുട്ടിക്ക് എന്ത് ഞങ്ങൾ വാങ്ങിത്തരണ്ടേ? ബർഗർ. പിന്നെന്താ വേണ്ടേ? ഷവർമ. പിന്നെന്താ വേണ്ടേ കുട്ടിക്ക്? ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ് ആദ്യം പോയി നോക്കട്ടെ.
എവിടെ? അപ്പൊ ഗൈസ്, അമ്മു ഓരോന്നും ഇങ്ങനെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് നമ്മൾ കുറഞ്ഞ റേറ്റ്, കുറഞ്ഞതിൽ കാരണം നമ്മളൊരു മീഡിയം ബഡ്ജറ്റിലാണ് നമ്മളൊന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നേക്കണത്. നമ്മൾ ആദ്യം എന്താ അമ്മു ആദ്യം നോക്കണേ?
സോപ്പ്.
സോപ്പിന്റെ സെക്ഷനിലാണ് കേട്ടോ നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ചന്ദ്രികയുടെ കുറച്ച് സോപ്പാണ് എടുക്കുന്നത്.
ചന്ദ്രിക വേണോ ഫിയാമ വേണോ?
ചന്ദ്രിക മതി, ചന്ദ്രിക മതി.
ഫിയാമ വേണം, ചന്ദ്രിക മതി. ഗൈസ്, നമ്മൾ കുളിക്കാനുള്ള സോപ്പ് വാങ്ങി. ഒരു മാസത്തേക്കല്ല, ഇത് നമുക്കൊരു അതിന് വലിയൊരു 3 ആഴ്ചക്കൊക്കെ എത്തൂട്ടാ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ പാത്രം കഴുകാനുള്ള കുറച്ച്
ഇനി നമ്മൾ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പാത്രം കഴുകാനുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ്, ഒരുപാട് കമ്പനിയുടെ ഐറ്റംസ് എല്ലാം ഇവിടെ ഓൾറെഡി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാത്രം കഴുകാനുള്ള സെക്ഷനിൽ അമ്മുൻ്റെ കയ്യിലാണ് ഒരു ലിസ്റ്റ് എടുത്തിട്ട് വന്നേക്കുന്നത്. ആ ലിസ്റ്റിൽ ഒതുങ്ങുന്ന സാധനമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. പിന്നെ ഏതാണ്?
എക്സോ.
എക്സോൻ്റെ പാത്രം കഴുകാനുള്ളതാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. പിന്നെ നമ്മൾ അടുത്തത് എടുത്തേക്കുന്നത് ചന്ദനത്തിരിയാണ് കേട്ടോ.
ചന്ദനത്തിരി.
ഇത്
അത് ഏതാ കമ്പനി?
ഏതോ ഒരു കമ്പനിയുടെ നല്ല സ്മെല്ലാണെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തേക്കാണ്.
വലിയ നല്ല സ്മെല്ലാന്ന് പറഞ്ഞപ്പോ എടുത്തതാ.
അപ്പൊ ഇതാണ് ചന്ദനത്തിരി എടുത്തിട്ടുണ്ട്. ചന്ദനത്തിരി ഇട്ടു. ഇതിൽ ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി മോളെ.
ഒന്ന് മതി, ഒന്ന് എടുത്തോളൂ, ഒന്ന് മതി.
അപ്പൊ ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ് ഗൈസ്. ഓക്കെ,
നമ്മള് ലോ ബഡ്ജറ്റ് ആയത്
ലോ ബഡ്ജറ്റ് ആയത് കൊണ്ട് ഇത് ഹൈ ബഡ്ജറ്റ് ആവും മിക്കവാറും കൂടെയുള്ള എല്ലാം എടുക്കുകയുള്ളൂ. അടുത്ത് നമ്മൾ പല്ല് തേക്കുന്നത് കാരണം കൊണ്ട് അമ്മ പല്ല് തേക്കുന്നില്ല ഗൈസ്, ഞാൻ മാത്രമേ പല്ല് തേക്കുള്ളൂ.
ഒരാൾ മാത്രമേ കോൾഗേറ്റ് ഉപയോഗിച്ച് പല്ലേക്കുള്ളൂ.
അച്ഛൻ, അമ്മ പൽപ്പൊടിയാണ്, ഞാൻ വേറെ പേസ്റ്റ് ആണ്.
ഞാൻ ഇവള് പിന്നെ പല്ല് തേക്കില്ല, ഇവള് പല്ല് തേക്കില്ല, ഇവള് പല്ല് തേക്കില്ല.
ഞാൻ ഡെന്റൽ സജസ്റ്റ് ചെയ്ത പേസ്റ്റ് ആണ്.
That's all. അത്ര എടുത്ത് ഞാൻ പറയുന്നത്, ഇവള് പല്ല് തേക്കില്ല.
അപ്പോൾ അച്ഛൻ ഏട്ടന് റൈസ്
ഇത് എനിക്കും അച്ഛനും മാത്രം, എനിക്കും അച്ഛനും മാത്രമാണ് ഇപ്പം ഈ ഇത് വാങ്ങുന്നത്. അമ്മ പല്ല് തേക്കാറില്ല. അമ്മയൊക്കെ പിന്നെ ഇതാ ഇങ്ങനെയുള്ള ഐറ്റംസ് ആട്ടോ യൂസ് ചെയ്യുന്നത്. പറഞ്ഞാൽ പൽപ്പൊടി ഐറ്റംസ് ആണ് അവരന്നും പണ്ടത്തെ പോലെ തന്നെ യൂസ് ചെയ്യുന്നത്.
എനിക്ക് മൗത്ത് വാഷ് യൂസ് ചെയ്യാം.
ഓക്കെ,
നമ്മളിനി അടുത്തത് നിൽക്കുന്നത് നമ്മുടെ സോപ്പും പൊടി. സോപ്പും പൊടി,
ഇനി അടുത്ത സെക്ഷൻ നമ്മുടെ സോപ്പും പൊടി എടുക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഏകദേശം കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ ഒരുപാട് കമ്പനിയുടെ ഐറ്റംസ് ഓൾറെഡി ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് സെക്ഷൻ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. സോപ്പും പൊടി ഏതാ എടുക്കണമോ?
സോപ്പും പൊടി വിവലെടുക്കുന്നുണ്ട്.
വിവൽ എടുക്കുന്നുണ്ട്, പിന്നെ
പിന്നെ അതുപോലെ തന്നെ ഏരിയയിൽ എടുക്കണം, കാരണം അച്ഛൻ്റെ യൂണിഫോം
ഏരിയയിലും വിവലുമാണ് എടുക്കുന്നത്. കാരണം നമ്മൾ അച്ഛൻ്റെ യൂണിഫോമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് ഓരോന്ന് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ പഞ്ചസാര.
പഞ്ചസാര, കാരണം പഞ്ചസാര ആവശ്യം ചായ കുടിക്കാൻ പിന്നെ ഞാനും അച്ഛനും മാത്രമാണ്.
നമ്മുടെ വീട്ടിലേക്ക്
പിന്നെ അച്ഛനും അമ്മയ്ക്ക് പിന്നെ ഷുഗർ ഉള്ളത് കൊണ്ട് അമ്മയ്ക്ക് പിന്നെ മധുരം ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ 3 കിലോ പഞ്ചസാര ഒരു മാസത്തേക്ക്.
3 കിലോ.
ആ
ആ ഓക്കെ, അപ്പോൾ 3 കിലോ പഞ്ചസാരയാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതാ, കാരണം ചായ കുടിക്കുന്ന ആൾക്കാർ വീട്ടിൽ വളരെ കുറവാണ്. അതോടെ നമുക്ക് ഏകദേശം ഒരു എത്ര മാസത്തേക്ക് ഉണ്ടാവും ഇത്?
ഒരു മാസം
ഒരു മാസത്തേക്കുള്ള പഞ്ചസാരയാണ് കേട്ടോ നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കൽക്കൺ, അത് ശർക്കരയുണ്ട്, അതുപോലെ പിന്നെ കുറേ പഞ്ചസാരയുണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു 3 കിലോൻ്റെ ഒരു പഞ്ചസാര കൈസ അത് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
അത് ബില്ല് ചെയ്തിട്ട് കൊടുക്കുന്നു. പിന്നെ നമുക്ക് ഓണം വരുവാണ്. ഓണത്തിന് നമ്മൾ പായസം വെക്കണം. പായസത്തിനായിട്ട് നമുക്ക്
ശർക്കര പായസം വെക്കണ്ടേ ഇനി?
പിന്നെ നമ്മൾ ഗോതമ്പ് പായസം വെക്കണം.
ഗോതമ്പ് പായസം വെക്കണം ഓണത്തിന്. അപ്പോൾ സോ ഗൈസ് നമ്മൾ ശർക്കരയും കൂടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓ, ശർക്കര തിന്നാൻ തരാം കേട്ടോ. പിന്നെ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ചകിരി.
ചകി
അതെന്താ ക്ലീൻ ചെയ്യാനുള്ളത് അല്ലേ? ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചകിരി, അതെല്ലാം ഐറ്റംസ് എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അമ്മു മാങ്ങച്ചാറ്. അമ്മുവിന് ഭയങ്കര മാങ്ങച്ചാറെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാന്താണ്. അതങ്ങനെ ഒരു ജന്മം. അത് കാരണം കൊണ്ട് മാങ്ങച്ചാറ് മസ്റ്റായത്. ആ മാങ്ങച്ചാറ് രണ്ടെണ്ണം വേണ്ട, ഒന്ന് മാത്രം മതി.
രണ്ട് ഫിഷ് പിക്കിൾ വേണോ?
അപ്പോൾ ഐറ്റം എടുത്തിട്ടുണ്ട്.
ഫിഷ് പിക്കിൾ വേണോ? ഫിഷ് പിക്കിൾ വേണോ?
അതൊന്നും വേണ്ട വേണ്ട, ഇത് മതി. മാങ്ങച്ചാറിൻ്റെത് പാക്കറ്റ് ഒരു സെക്ഷൻ എടുത്തിട്ടുണ്ട്.
അടുത്തത് നമ്മൾ ചായപ്പൊടി, കണ്ണൻ ദേവൻ സ്ട്രോങ്.
കണ്ണൻ ദേവൻ ചായപ്പൊടി എടുത്തിരിക്കുന്നു ഗൈസ്.
ഇത് നമുക്ക് അര കിലോ മതി. ഇത് അര കിലോ തന്നെയല്ലേ? അര കിലോ മതി കേട്ടോ നമുക്ക് ഒരു മാസത്തേക്ക്.
അപ്പോൾ ഒരു മാസത്തേക്കുള്ള നമ്മൾ ചായപ്പൊടി എടുത്തിട്ടുണ്ട്.
പിന്നെ ഓറിയോ,
പിന്നെ അച്ഛനൊരു ഓറിയോൻ്റെ ബിസ്ക്കറ്റ്. അപ്പോൾ ഇത്ര ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് വണ്ടി ഇതാ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
പിന്നെ കാപ്പി പൊടി നമുക്ക് പിന്നെ നമുക്ക് ഒരു മാസത്തേക്ക് ഇതാ ഈ ഒരു പാക്കറ്റ് കാപ്പിപ്പൊടി മതിയാവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടനും അച്ഛനും മാത്രം ഡെയിലി രാവിലെ എണീറ്റ് കഴിഞ്ഞ ഒരു ഗ്ലാസ് കാപ്പി, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട്.
ഗൈസ്, നമ്മളത് അങ്ങനെ എല്ലാ സാധനങ്ങളും ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മാസത്തേക്കുള്ള നമ്മൾ ഫുള്ള് സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഫുള്ളായി, ഇതണ്ട ഫുള്ളായി.
അരിയില്ലാത്തത്.
അരിയില്ല, ബാക്കി ഏകദേശം എല്ലാ സാധനങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. ഗൈസ്, നമ്മൾ നേരെ അങ്ങനെ വന്നത് കുറച്ച് ചെരുപ്പ് എടുക്കാനാട്ടോ. കുറച്ചല്ല, എനിക്ക് രണ്ട് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ രണ്ട് ചെരുപ്പ് ഡിസൈൻ ചെയ്ത് ഇതാണ് കേട്ടോ. ഇതാ ഈ ഒരു മോഡല് ചെരുപ്പാണ് എടുത്തത്. ഇതാണ് ചെരുപ്പ് എടുത്തത്. പിന്നെ ഇനി നേരെ ഫുഡ് കഴിക്കാൻ നല്ല രീതിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ആണെങ്കിൽ അവിടെ ഓരോ സാധനങ്ങൾ വീട്ടിലേക്ക് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സത്യം പറഞ്ഞാൽ നമ്മളിന്ന് ഇറങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളും എല്ലാം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓണമല്ലേ, അപ്പോൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അച്ചുവിനാണെങ്കിൽ കുറുമ്പ് കുറവായത് കാരണം കൊണ്ട് ഓരോന്നെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചെരുപ്പൊക്കെ എടുത്തു. ഇനി നേരെ ഫുഡ് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളത് അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് നമ്മൾക്ക് ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തെത്തിയേക്കുവാണ് കേട്ടോ. ഇതാ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണ് നമ്മുടെ ആലത്തൂര് ഹങ്കർ ബൈറ്റ്സ് അവിടേക്ക്. ഓക്കെ, അപ്പോൾ അത് അച്ചു വേഗം കയറി ഫുഡ് കഴിക്കാനുള്ള റെഡിയൊക്കെ നോക്കുന്നുണ്ട്.
കുറച്ച് പാസ്ത. Hello guys, Palakkad family.
എടി പോത്തെ വൈൻഡപ്പ് ആയടി.
അതിന്റെ
അപ്പൊ ഗൈസ്, നമ്മള് ഈ ഓണത്തിനുള്ള ഒരു മാസത്തേക്കുള്ള നമ്മുടെ വീട്ടിലെ പർച്ചേസിങ്ങും എല്ലാം കഴിഞ്ഞു.
ഇനി
ബാക്കിലുണ്ടതാ മൊത്തം സാധനങ്ങളാണ്. ഇതാ ഫുള്ള് അച്ഛന്റെ കടയത്തെ സാധനങ്ങളും സൈക്കിൾ കടയിൽ നിന്ന് കുറെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
സൈക്കിൾ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മള് എന്താണ് അടുക്കളക്ക് അല്ല അടുപ്പ് കത്തിക്കാനുള്ള സാധനം അടക്കം, തീപ്പെട്ടി അല്ല അല്ലടി
അന്ന് തീപ്പെട്ടി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയും.
കർപ്പൂരം വരെയുള്ള സാധനങ്ങള്.
ആ ഉപ്പ് വാങ്ങിയില്ല, ഉപ്പ് ലിസ്റ്റിലില്ല.
ഉപ്പ് ലിസ്റ്റിലുള്ള ഗൈസ്, ഉപ്പ് നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ വാങ്ങാം. അപ്പൊ ഏകദേശം ആ സാധനങ്ങൾ മൊത്തം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി മുതൽ നമ്മൾ നല്ല രീതിക്ക് ആക്റ്റീവ് ആകാൻ മാക്സിമം നമ്മൾ ചെയ്യും. ഇനി അമ്മുവിന്റെ ഓരോരോ മേക്കപ്പിന്റെ വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും ഗൈസ്.
ഞാനിപ്പോ കുക്കിങ് പഠിച്ചു.
ആ ഗൈസ്, അമ്മ കുക്കിംഗ് പഠിച്ചാണ് ഏറ്റവും വലിയ.
ഇന്നലെ അമ്മ എന്താ ഉണ്ടാക്കി തന്നെ എന്റെ കുട്ടിക്ക്?
Fried rice.
Fried rice അല്ല, ഫ്രൈഡ് റൈസ്.
Fried rice.
Okay, അമ്മ ഇന്നലെ ചെറിയൊരു പരീക്ഷണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ചിക്കൻ ഫ്രൈഡ് റൈസ്.
വൈകിട്ട്
പക്ഷെ അന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പല പരീക്ഷണങ്ങളും പല സംഭവങ്ങളും നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ നമ്മുടെ ചാനലിലൂടെ കാണിക്കുകയായിരിക്കും. ഇനി മുതൽ എന്തായാലും ആക്റ്റീവ് ആവും അല്ലേ?
ഈ അസുഖങ്ങൾ അതെ അതെ അതെ, ഈ അസുഖങ്ങൾ വന്നപ്പോ ഞാൻ പഠിച്ചത് കുക്കിംഗ്.
ഉറപ്പല്ലേ? ഉറപ്പാ? അല്ല, ഉറപ്പാണല്ലോ ആക്റ്റീവ് ആവുന്നുണ്ടോ? ഇനി മുതൽ നമ്മൾ മാക്സിമം ഓരോ ദിവസം ഇടപെട്ടിട്ടാണെങ്കിലും ശരി നമ്മൾ മാക്സിമം നമ്മൾ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഞാനും കുക്കിംഗ് പഠിച്ചു. ഞാന് വീട് എന്നും ക്ലീൻ ചെയ്യും.
അവള് വീട് എന്നും ക്ലീൻ ചെയ്യും ഗൈസ്.
ആ, അവള് വീട് എന്നും ക്ലീൻ ചെയ്ത് തരും കേട്ടോ എനിക്ക്.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ കുറഞ്ഞ ബഡ്ജറ്റ്, എത്ര ഏടി, എത്ര രൂപ മറ്റേ സാധനങ്ങൾക്ക് മൊത്തം?
200 രൂപ, 200
2901 രൂപ.
2901
രൂപ.
ഒരു രൂപ.
2900 രൂപ നമ്മൾ ഒരു മാസം, ഒരു രൂപ നമ്മള് ഒരു മാസത്തെ വീട്ടിലേക്കുള്ള സാധനങ്ങൾക്ക് വേണ്ടി നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു രൂപ.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കുറഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ ചെറിയൊരു പർച്ചേസിങ് കഴിഞ്ഞത്.
കാരണം ഇന്നത്തെ കാലത്ത് എന്തിനും വില, തൊട്ടാ വില.
നല്ല വില, നല്ല വില,
ഒരു കിലോ മുളക് പൊടി വാങ്ങുമ്പോ തന്നെ 350 രൂപ ഒറ്റയടിക്ക് തീരും.
ആ ലെവലാണ്. അപ്പൊ എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഉറപ്പായിട്ട് വരുന്നതായിരിക്കും. എന്തായാലും ഞാൻ എപ്പോഴും എടുത്ത് പറയാം, നമ്മൾ നല്ല രീതിക്ക് ആക്റ്റീവ് ആവും. അപ്പൊ സോ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.